എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് വന്നേക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഒരു സ്പെഷ്യലായിട്ട് കേരമീൻ ഫ്രൈ. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ പാചകം ചെയ്തത് എന്ന് വീഡിയോ നോക്കുക.
അപ്പോൾ നമുക്ക് കുറച്ച് കേരച്ചൂര കിട്ടിയിട്ടുണ്ട്. എല്ലാം കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഇഞ്ചി, ഒരു ഏഴെട്ട് പീസ് വെളുത്തുള്ളി വലുതാണ്, ഒരു കൈ കൊള്ളുന്ന കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില,
അരച്ചുകൊണ്ട് വരാം. അതിനകത്ത് ഒരു ചെറിയ സ്പൂണ് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി
ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂണ് വിനീഗർ ഒഴിക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കാം. യോജിപ്പിക്കാം. യോജിപ്പിച്ചിട്ട് ഇത് ലൂസായില്ലെങ്കിൽ നമുക്കൊരല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. മീനിനകത്ത് പുരട്ടി കൊടുക്കാം. പകുതി മസാല എടുത്താൽ മതി. പകുതി മസാല നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. നമ്മൾ മസാലയെല്ലാം മീനകത്തേക്ക് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഇരുന്നതിനകത്ത് മാരിനേറ്റ്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ ഈ മീൻ പീസുകൾ ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഏതാണ്ട്.
ഇപ്പോൾ നമുക്കിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇത്തിരി മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ലൊരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിഞ്ഞിട്ടുണ്ട്. രണ്ട് വശവും നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ എണ്ണ ഇഞ്ഞ് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ മീനെല്ലാം മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചേർത്തതിൻ്റെ ബാലൻസ് അരപ്പുണ്ടായിരുന്നു, അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്കൊന്ന് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി മാറിയാൽ മതി. അപ്പം നമ്മൾ വെച്ച മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലയും ഈ മീനും എല്ലായിട്ടങ്ങ് യോജിപ്പിച്ചേക്കാം. ഇപ്പം ഏകദേശം ആ മസാലകളെല്ലാം ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
മേലെ പന്തൽ.